Hello, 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 good morning, good morning. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ ചായക്ക് കടി മസാല ദോശ. അമ്മൂസ് ദോശ ചുടാണ്, നല്ല രസമുണ്ടാ, ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്റ്റൈലിൽ ചുടാൻ. അപ്പൊ അതേ നമ്മളെ ദോശ, ഇന്നത്തെ ദോശ കേട്ടാ. നല്ല അടിപൊളി ദോശ കേട്ടാ. ദോശ കഴിക്കുമ്പോ എന്റെ സ്പോട്ട് ഇതണ്ട, ഡൈനിങ്ങിനും ഡൈനിങ്ങുമ്മൽക്ക് പോകൂല. ഭയങ്കര വെള്ളി കാലത്ത് തന്നെ ഇവിടെ ഇരുന്നിട്ടാ കഴിക്കുക. അടുപ്പിന്റെ അടുത്തിരുന്ന് ദേ ഇവിടെ സ്റ്റൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്നിട്ടാ ദോശ കഴിക്കുക. അപ്പൊ ദോശ കഴിക്കുമ്പോ ഞാനും മുസും ഓരോ പിടി അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുക. ഗായ്സ്, അപ്പോ നല്ല തിരക്കിലായിരുന്നു, സാധനങ്ങളൊക്കെ കയറ്റാനുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ദേ പോവേണ്ട. അങ്ങനെ സെയില് ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ ഇരിങ്ങാലക്കുട ഭാഗത്തായിരുന്നു സപ്ലൈ. അവിടെ പിണ്ടിപ്പെരുന്നാളല്ല, അപ്പൊ അതിന്റെ പേരിൽ നേരത്തെ പോയി. അപ്പോ ഫൈനലി നമ്മ വീടെത്തി. ഞാൻ സെയിലൊക്കെ കഴിഞ്ഞ് വീടെത്തിട്ടാ. അങ്ങോട്ട് വണ്ടി ഇറക്കിയിടണം. അമ്മൂസ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അവളെന്നെ വിളിച്ചിട്ട് ചോദിച്ച് എപ്പോൾ എത്തുമെന്ന് ചോദിച്ച്. ഞാൻ 3 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ്. ഇപ്പം സമയം 3 മണി ആയിട്ടുണ്ട്, 2:45. ഞാൻ വീട്ടിലെത്തിയത് ആളറിഞ്ഞിട്ടില്ല. ആളിപ്പം തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോൾ എത്തുന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു ഇനി 2 ഷോപ്പും കൂടി ഉണ്ട് കയറാനായിട്ട് സെയിലിന്, അത് കഴിഞ്ഞിട്ട് എത്തുള്ളൂ, ഞാൻ 3 മണി കഴിയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചിട്ടുണ്ട്. നീ വാതിലിറക്കാൻ പോണ്ട.
അപ്പോൾ ചോറിന് ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടാ. ഞാനിപ്പോൾ എത്തിയപ്പോൾ 3 മണി. അപ്പോൾ ചോറിന് കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാള പൊരിച്ചിട്ടുണ്ട്, അയില തേങ്ങ അരച്ചിട്ടുണ്ട്, പിന്നെ മോര് കറിയുണ്ട്, മോര് കറി. ഇപ്പോൾ ഗായ്സ്, ഞങ്ങിന്ന് സ്പോട്ട് മാറ്റി, പ്ലാൻ മാറ്റി, ഞങ്ങൾ ടെറസിൻ്റെ മുകളിലേക്ക് കയറി. ദേ ഞങ്ങളെ സ്പോട്ട് ഇതേനാ, ഇതാണ്. അപ്പോൾ ഞങ്ങളെ മാറ്റാണത്. ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ ഇരിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഇടണ മാറ്റാണ്. ഓ ഓ, അപ്പോൾ ചായയും പഴവും, പഴം വാട്ടിയതും വൈബും, കട്ടൻ ചായയും പഴം വാട്ടിയതും. അതാ നാളെയല്ലേ EVS exam? അപ്പോൾ ദിയമോൾക്ക് നാളെ EVS exam ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ടീച്ചർ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചോദിക്കാൻ വേണ്ട. How many eyes do you have?
I have two eyes.
Okay. How many ears do you have?
I have one nose.
Nose, ear.
I have one ear.
One ഉള്ളൂ?
I have two ears.
ആ, okay. How many nose do you have?
I have one nose.
I have. അങ്ങനെ പറ, I have.
I have one nose.
How many hand do you have?
I have two hands.
Okay.